ദൃശ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. കാരണം 12:25 പ്രതിഷേധത്തെ തുടർന്നാണ് JCB മറ്റും എത്തിയത് എന്നൊരു പ്രതീതിയോടെയാണ് ഞാൻ മുമ്പ് പറഞ്ഞ ദിനപത്രം ഒന്നാം പേജിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. കാരണം നമ്മളെല്ലാം സൂപ്രണ്ടും പ്രിൻസിപ്പളും അവിടെ നിന്ന മനുഷ്യരും സാധാരണക്കാരും എല്ലാവരും മന്ത്രിമാരും ഒക്കെ സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ശ്രീ ജയചന്ദ്രൻ അതൊന്ന് ക്രോഡീകരിച്ച് പറഞ്ഞു. എന്നിട്ടും 12:25 പ്രതിഷേധത്തെ തുടർന്ന് തെരച്ചിൽ 1 മണിക്ക് മൃതദേഹം ലഭിക്കുന്നു എന്ന തരത്തിലാണ് പറഞ്ഞു വെച്ചത്. ഇത് അതേപടി പ്രതിപക്ഷ നേതാവ് ഏറ്റെടുത്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പക്ഷേ ഈ അപകടം നടന്ന് തെരച്ചിൽ നടക്കുന്ന സമയത്ത് മന്ത്രിമാർ പറഞ്ഞതിന് ഘടകവിരുദ്ധമാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അത് കണ്ട് തന്നെ നമുക്ക് ചർച്ച ചെയ്ത് പോകേണ്ടതുമാണ്. ഒന്ന് കാണാം പ്രതിപക്ഷ നേതാവ് പറഞ്ഞതും ഉച്ചയ്ക്ക് ശേഷം പ്രതിപക്ഷ നേതാവ് പറഞ്ഞതും ഈ അപകടം നടന്നതിനെ തുടർന്ന് സ്ഥലത്തെത്തിയപ്പോൾ തെരച്ചിലിനെക്കുറിച്ച് മന്ത്രിമാർ പറഞ്ഞതും നോക്കാം.
മന്ത്രിമാർ, ആരോഗ്യവകുപ്പ് മന്ത്രിയും സഹകരണ വകുപ്പ് മന്ത്രിയും സ്ഥലത്തെത്തി ആ കെട്ടിടം അടഞ്ഞു കിടക്കുന്ന കെട്ടിടമാണ്, അതിൻ്റെ അകത്ത് ഒരാൾ പോലും ഇല്ല എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. അവരത് പറഞ്ഞതിൻ്റെ പേരിലാണ് രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത്.
നമുക്കിപ്പോൾ തന്നെ ബാക്കി കാര്യം കൃത്യമായിട്ട് ഇവിടെ നിന്ന് ബാക്കി JCB കൊണ്ട് അങ്ങ് മാറ്റി കഴിഞ്ഞാൽ ബാക്കി എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം.
മറ്റാരും അവിടെ ഉള്ളതായിട്ട് ഇപ്പോൾ നമുക്ക് നിലവിൽ ഇതുവരെ ഇപ്പോൾ അവിടെ മെഷീൻ എത്തിയിട്ട് അത് പരിശോധന കൂടി നടത്തുകയാണല്ലോ.
എങ്ങനെയാണ് റോണി കെ ബേബി ഇങ്ങനെയൊക്കെ പ്രതിപക്ഷ നേതാവ് പറയുക? ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു, അതുപോലെ തന്നെ അതുകൊണ്ടാണ് തെരച്ചിൽ നടക്കാതെ പോയത് എന്നൊക്കെ പറയുന്നത് തീർത്തും തെറ്റായ കാര്യമാണ്. ആ സ്പോട്ടിൽ നിന്ന് ആ രണ്ട് മന്ത്രിമാർ പറഞ്ഞതിനകത്തതുണ്ട്. ദാ മെഷീൻ വന്ന് തെരച്ചിൽ നടത്തുകയാണല്ലോ, അത് കഴിയട്ടെ എന്ന് രണ്ട് മന്ത്രിമാരും പറയുമ്പോൾ പ്രതിപക്ഷ നേതാവ് എങ്ങനെയാണ് ഉച്ചയ്ക്ക് ശേഷം പറയുക? ഇത് പല കാര്യങ്ങളിലും എന്ന പോലെ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു പ്രതീതിക്കൊപ്പം സഞ്ചരിക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾക്ക് പ്രിയപ്പെട്ട മലയാള മനോരമ എഴുതിയല്ലോ 12:25 പ്രതിഷേധം. എവിടെ? അതിന് തൊട്ട് മുമ്പ് തന്നെ അവിടെ, അതിന് മുമ്പ് തന്നെ അവിടെ JCB ഉണ്ട്. അതവിടെ എത്തിക്കാൻ പെടാപ്പാട് പെടുകയാണ്. ആ ബുദ്ധിമുട്ടിൻ്റെ കാലതാമസമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ദൃശ്യങ്ങൾ തന്നെ അത് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരാൾ ഇത് പറയുക? ഇങ്ങനെ പറയുന്നത് കൊണ്ടല്ലേ പ്രതിഷേധം എന്നത് ഹീനമായ രീതികളിലേക്ക് മാറുന്നത്, കൊലവിളിയായി പോകുന്നത്, അധിക്ഷേപത്തിലേക്ക് പോകുന്നത്. പ്രതിപക്ഷം സമരം ചെയ്യണം, വിമർശനങ്ങൾ ഉന്നയിക്കണം, എന്താ സംശയം? പക്ഷേ അത് പരിധി വിട്ടു പോകുന്നത് പ്രതിപക്ഷ നേതാവ് തന്നെ ഈ സമീപനം സ്വീകരിക്കുന്നത് കൊണ്ടല്ലേ?
ഈ അപകടം ഉണ്ടായ ഉടൻ തന്നെ, കാരണം അവിടെ വലിയ പരിഭ്രാന്തി ഉണ്ടായി. ചെറിയ ശബ്ദമൊന്നുമല്ല, വലിയ ശബ്ദത്തോടു കൂടിയാണ് ഈ കെട്ടിടം ഇടിഞ്ഞു വീണത്.
സ്വാഭാവികമല്ലേ? അങ്ങനെ ഉണ്ടാവും, ശബ്ദം ഉണ്ടാവും.
അടുത്തുള്ള കെട്ടിടങ്ങളിലുള്ള ആളുകളും വാർഡുകളിലുള്ള ആളുകളും ഡോക്ടർമാരും ഒക്കെ ഓടി അവിടെ എത്തുകയുണ്ടായി.
അതെ, ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അതെ അതെ.
ഈ അപകടം ഉണ്ടായ ഉടൻ തന്നെ മകൾ, ഈ ബിന്ദുവിന്റെ മകളായിട്ട് നവോമി, അവർ പറഞ്ഞു, അവർ തുടർച്ചയായിട്ട് അമ്മയെ ഫോൺ വിളിക്കുകയാണ്, അമ്മയെ കിട്ടുന്നില്ല. മോൾക്ക് വലിയ ആശങ്കയായി, ആകാംക്ഷയായി, കാരണം അമ്മയെ മിസ്സിംഗ് ആണ്. അപ്പോൾ ആ വാർഡിൽ തന്നെയുള്ള മറ്റ് രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരും പറഞ്ഞു, ഈ ശുചിമുറിയിലേക്ക് ബിന്ദു പോകുന്നത് ഞങ്ങൾ കണ്ടു എന്ന് വളരെ കൃത്യമായിട്ട് തന്നെ പറയുകയുണ്ടായി. എന്നിട്ടും പക്ഷെ പ്രശ്നം എന്താണ്? എന്നിട്ടും ഈ 12:25 12:25.
അല്ലെന്നേ, അവരുടെ ഭർത്താവ് വിശ്രുതൻ പറഞ്ഞ എന്താണ്? ഞങ്ങൾ പലയിടത്തും തിരയുന്നു, നേരിട്ടിങ്ങനെ ഇവിടേക്കാണ് പോയെന്നൊരു ധാരണ കുടുംബാംഗങ്ങൾക്കില്ല. ഫോണിൽ വിളിക്കുന്നു, മകൾ വിളിച്ചു പറയുന്നു, അങ്ങനെ ഞാൻ എത്തുന്നു, കാഷ്വാലിറ്റി നോക്കുന്നു, മരുന്ന് വാങ്ങുന്നിടത്ത് നോക്കുന്നു. ഇതും ചാനലുകളിൽ വന്നാണ്.